ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കുറേ കാലമായിട്ടൊരു പുതിയ വണ്ടി വാങ്ങിക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ബലേനോ ആണ് വാങ്ങാമെന്ന് ആഗ്രഹിച്ചത്. പിന്നെ നോക്കിയപ്പോൾ അതിന്റെ കുറച്ചുകൂടി കൂടിയൊരു മോഡൽ എന്നുള്ളതിൽ fronx വാങ്ങാമെന്ന് കരുതി. എന്നിട്ട് ഷോറൂമിൽ ചെന്ന് ഞങ്ങൾ ശരിക്കും അത് ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ഞങ്ങളിങ്ങനെ കുറേ വീഡിയോസൊക്കെ, നമുക്ക് വണ്ടി മേടിക്കുമ്പോൾ അതിലെന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ ചെയ്യാം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ യൂട്യൂബിൽ സെലക്ട് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ വീഡിയോസ് കണ്ടത്. അപ്പോൾ അതിൽ ഒരുപാട് നോക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് നമുക്ക് കുറേ ഹയർ മോഡൽ എടുക്കണേക്കാൾ ചെറിയ മോഡൽ എടുത്തിട്ട് അതിൽ വർക്കുകൾ ചെയ്യുകയാണ് നല്ലത് എന്നുള്ളത്. അങ്ങനെ ഒരുപാട് വീഡിയോസ് കണ്ടു അവരുടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷോറൂമിൽ ആദ്യം ഒന്ന് വന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ ലിസ്റ്റൊക്കെ തന്നു, കറക്റ്റ് ചെയ്ത് തന്നു, എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. പിന്നെ ഞങ്ങൾ വണ്ടി കിട്ടി. നേരത്തെ വിളിച്ച് പറഞ്ഞു, ബുക്ക് ചെയ്ത് കറക്റ്റ് ഞങ്ങളിവിടെ എത്തി. രാവിലെ കൊണ്ടു തന്നു. ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിൽ ചെയ്തു തന്നു. നല്ല ഭംഗിയായിട്ടെല്ലാം ഞങ്ങൾക്ക് ചെയ്ത് കറക്റ്റ് ടൈമിൽ തന്നെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു. ഒരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല, ഇനി ആർക്കൊക്കെ ഇങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ fronx എടുത്തു കഴിഞ്ഞാൽ, നമുക്ക് ബേസ് മോഡൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് ചെയ്തു തരും. നമുക്ക് അതിലൊരുപാട് തൃപ്തിയുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് നേരത്തെ തന്നെ അന്വേഷിച്ച് അവരെല്ലാ കാര്യങ്ങളും കറക്റ്റ് പറഞ്ഞു തരും. നമുക്ക് ആ കറക്റ്റ് ടൈമിൽ തന്നെ കൊടുത്ത് കറക്റ്റ് ടൈമിൽ തന്നെ അവർ തിരിച്ചു തരുന്നുണ്ട്. ഞാൻ ഒരുപാട് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആർക്കൊക്കെ അങ്ങനെ ആഗ്രഹം വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരാൻ നല്ലതാണ് കേട്ടോ.